നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിലാണ് ചെങ്കൂർ ബാബ എന്ന ഒരുത്തനെ, അവന്റെ യഥാർത്ഥ പേര് ജലാലുദ്ദീൻ എന്നാണ്, മതപരിവർത്തകനാണ്, അതുപോലെ സ്ത്രീ പീഡകനാണ്, അതുപോലെ മത തീവ്രവാദിയാണ്. പല തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ടും വിദേശത്തടക്കം പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി ബന്ധം പുലർത്തുന്ന ഒരുത്തനാണ് ഈ ജലാലുദ്ദീൻ എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ Uttar Pradesh A T S anti terrorist squad പുറത്തുവിട്ടിരിക്കുന്നത്. ശക്തമായ നിയമ നടപടി ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം ബാബമാർ, അതായത് ഒരു ബാബ എന്ന് പേരിട്ടിട്ട് അവിടെ ഒരു ആശ്രമം പോലെ കെട്ടിപ്പൊക്കി അവിടെ പലതരത്തിൽ ഹിന്ദു വിരുദ്ധത, ഇതുപോലെ മതപരിവർത്തനം, സ്ത്രീ പീഡനം തുടങ്ങിയവയൊക്കെ നടത്തുന്നതായുള്ള വിവരങ്ങൾ ഇപ്പോൾ എ ടി എസ് അടക്കം വിവിധ സംസ്ഥാന പോലീസുകൾക്കടക്കം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന കാര്യമാണ് ഈ ഒരു വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. കാരണം കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെ വലിയ, നേരത്തെ നമുക്കറിയാം അറബി മാന്ത്രികം എന്നൊക്കെ പറഞ്ഞ് ചില സംഭവങ്ങൾ കണ്ടിട്ടില്ലേ? അറബി മാന്ത്രികം ഇതൊക്കെ നടത്തുന്ന വലിയ ബാബമാരും മൗലവിമാരും ഉസ്താദുമാരും ഒക്കെയാണ്. എന്താണ് അറബി മാന്ത്രികം? പത്രങ്ങളിലൊക്കെ പണ്ട് പരസ്യമുണ്ടായിരുന്നു. അപ്പം അത്തരം വ്യാജ ബാബമാര്, ചിലര് ഹിന്ദു പേരൊക്കെ വെച്ചുകൊണ്ട്, അതായത് എന്താണ് ഏതോ സിദ്ധാശ്രമത്തിൽ പഠിച്ചതാണ്, ഏതോ ഒരു വലിയ മഹർഷിയുടെ ശിഷ്യനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ബോർഡുകളൊക്കെ തന്നെ പലയിടത്തും കാണാം എന്നാണ് ഉത്തരാഖണ്ഡ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഉത്തരാഖണ്ഡിൽ സനാതന വേഷം വരെ ധരിച്ചുകൊണ്ട് വ്യാജ ബാബമാർക്കെതിരെയുള്ള ഓപ്പറേഷൻ കൽനേമി എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം അവിടെ ഇപ്പോൾ നടക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള വ്യാജ ബാബമാരെ ഓടിച്ചിട്ട് പിടിക്കുന്ന പരിപാടിയാണ്. ഈ ഓപ്പറേഷന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വ്യാജ ബാബമാരെയും മുല്ലാമാരെയും ഒക്കെ ഇതുവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ വിവിധ രീതികൾ ഉപയോഗിച്ച് സംസ്ഥാനത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്നു, അതുപോലെ സ്ത്രീകളെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുന്നു, അങ്ങനെ പല പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട് എന്നാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡെറാഡൂണിലെ വികാസ് നഗർ മേഖലയിൽ നിന്ന് കാരി അബ്ദുൾ റഹ്മാൻ എന്ന ഒരു വ്യാജ മൗലവിയെ അധികൃതർ പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ, ഇയാളെ പോലെ നിരവധി പേർ ഇതുപോലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തായി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായത്. ഇതുപോലെ എത്ര പേർ കേരളത്തിൽ താമസിക്കുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ഒന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ അറിയേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ കാരി റഹ്മാൻ എന്ന് പറയുന്ന ഈ കള്ളബാബയെ ഉത്തരാഖണ്ഡ് പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നതിന്റെ ഓടിച്ചിട്ട് പിടിക്കുന്നതിന്റെ അല്ല, അദ്ദേഹത്തിന്റെ ഈ വ്യാജ ആശ്രമത്തിൽ കയറി പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കാണാം.
हाँ जी, क्या हो रहा है ये?
ये तो वो वो होती है बैठने के।
किसके लिए दुआ?
दुआ भगवान से प्रार्थना करना, उसी की दुआ बोलते हैं सर।
अच्छा,
जब भगवान से प्रार्थना करते हैं तो उसी को दुआ बोलते हैं। जी
कैसे कैसे करवाते हैं इसको बताइए।
सर, करवाते कुछ नहीं, वैसे हाथ उठाते हैं भगवान के सामने, मालिक के सामने, अल्लाह के सामने।
हाँ, अच्छा,
अल्लाह तो हमारी परेशानी को दूर कर दे, बीमारी से बचाइए।
ठीक है,
फिर अपना जो लोग बात करते हैं वो खत्म हो जाते हैं। तीन मिनट तक करते हैं, दो मिनट करते हैं, एक मिनट करते हैं।
करते रहिए, आप अपनी दुआ करते रहिए।
اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وقنا عذاب القبر وقنا عذاب الحشر وقنا عذاب الدين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين.
हाँ, आप कहाँ से आए हैं?
सर मैं भोजशाला से आया हूँ।
हाँ, यहाँ क्यों आए थे?
सर मेरे को किसी ने बताया कि अब्दुल रहमान जी हैं ये, कि ये दुआ वगैरह पढ़ते हैं बच्चे वो मेरे पास बहुत परेशान हुआ था मैं, तो उन्होंने उनके बारे में मेरे को बताया कि दुआ पढ़ के सब दिक्कतें दूर कर देते हैं।
हम्म, अच्छा।
ഇത് വ്യാപകമായി തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലൊക്കെ വ്യാപകമായിട്ടുണ്ട്. കേരളത്തിലും ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യാപകമായിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ വ്യക്തമായ പരിശോധന നടത്തി ഇവന്മാരെ, വ്യാജ ബാബമാരെ, മതപരിവർത്തകരെ, സ്ത്രീ പീഡകരെ, പൈസ തട്ടിക്കുന്നവനെ ഒക്കെ തന്നെ ആശ്രമം സഹിതം ഓടിച്ചിട്ട് പിടിച്ച് ഇവനെയൊക്കെ ഉള്ളിൽ തള്ളിയെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവൂ. ഇങ്ങനെയുള്ള ജനവഞ്ചകര്, സാമൂഹ്യ വിരുദ്ധര്, കള്ളന്മാര്, പെണ്ണുപിടിയന്മാര്, ഇവന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ വിലസുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ കൃത്യമായ അന്വേഷണവും കൃത്യമായ നടപടിയും ഉടനടി പോലീസ് സംവിധാനം ഉണ്ടാക്കണം. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ഭരണ ഭരണകൂടം കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്.